A R M പെറ്റ്സ് ഹോമിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരുപാട് പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട്, പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ പറവ കൂടുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ടറ കൂടുകളൊക്കെ നല്ല കൂടുകളൊക്കെ വന്നിട്ടുണ്ട്. ലോഫ്റ്റ് ക്ലിയറൻസ് ആണ് ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ. ഒരുപാട് രണ്ട് മൂന്ന് ലോഫ്റ്റ് ക്ലിയറൻസ് ഉണ്ട് ഇന്നത്തെ. എല്ലാം നല്ല നല്ല പ്രാവുകളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ പറവ കുഞ്ഞുങ്ങളുമുണ്ട്, അതുപോലെ തന്നെ നാടൻ പ്രാവുകളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഫോൺ ചരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോ ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ് ട്രാൻസ്പോർട്ടേഷനും കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ ആദ്യമായിട്ട് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പതിനാറ് പ്ലസ് ഗ്യാരണ്ടി പറയുന്നുണ്ട് ഈ ഒരു പെയറിന്. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. തിരുവനന്തപുരത്ത് കളിയിക്കാവിളയാണ്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ അങ്ങനെയും എടുക്കാവുന്നതാണ്. അടുത്തത് ഇവിടെ കൊടുക്കാനുള്ളത് ഈ കാണുന്ന ഒരു മെയിലാണ്. അറുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. പന്ത്രണ്ട് പ്ലസ് ഇതിനും ഗ്യാരണ്ടി പറയുന്നുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്ന ഒരു സിംഗിൾ ഫീമെയിലും കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിനും ചോദിക്കുന്ന റേറ്റ് അറുന്നൂറാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അഞ്ച് പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല ഗ്യാരണ്ടി പറഞ്ഞിട്ട് അഞ്ച് പെയറാണ് വന്നേക്കുന്നത്. പെയറിന് രണ്ടായിരം വെച്ചിട്ടാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അഞ്ച് പെയറാണ് ടോട്ടലി കൊടുക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീണ്ടും കോഴിക്കോട് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന മൂന്ന് പീസ് പ്രാവുകൾ കൊടുക്കാനുണ്ട്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് ഇതിനകത്ത് കിടക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. പീസിന് ആയിരം വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി പ്രാവുകളെ എടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പതിമൂന്ന് പീസ് മെയിൽ പ്രാവുകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പതിമൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതല്ല സിംഗിളായിട്ടാണെങ്കിൽ അറുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. മലപ്പുറമാണ് സ്ഥലം വരുന്നത്. പതിമൂന്ന് മെയിൽ പ്രാവുകളാണ്. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കാലിക്കറ്റ് പെരുമണ്ണ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ആദ്യമായിട്ട് തൈ കാണുന്ന ഒരു പേര് റാംപൂരിയാണ് വന്നേക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. കാലിക്കറ്റിൽ നിന്ന് മലപ്പുറം വരെ ട്രാൻസ്പോർട്ടേഷൻ എത്തിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എടുക്കാൻ ഐഡിയ ഉള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടേ. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ കൊടുക്കാനുള്ള. ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്ന ഒരു മെയിലും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്ന ഒരു പെയറും കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നത്. അതുകൂടാതെ വീണ്ടും ഒരു അഞ്ച് പ്രാവ് കൊടുക്കാനുണ്ട്. പീസിന് മുന്നൂറ് രൂപയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പ്രാവാണ് വന്നേക്കുന്നത്. നാനൂറ് രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുള്ളൂ. തിരുവനന്തപുരത്ത് ഭീമാപള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതൊരു മെയിൽ പ്രാവാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത് കഴിയുമ്പോഴേക്കും ഈ കാണുന്ന ഒരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. കൊടുത്തേക്കുന്ന നമ്പർ വാട്സപ്പ് ഉള്ളിയാണ്. കോള് വിളിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ഇത് ദുബായ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലുള്ള ആളുടെ നമ്പർ അവർ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. നിങ്ങൾക്ക് നേരിട്ട് പോയി പ്രാവുകളെ കാണാം. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അതിനടുത്തായിട്ട് ഒരു സെയിൽ പോസ്റ്റാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. എല്ലാം പത്ത് മണിക്കൂറിന് മുകളിൽ പറപ്പിച്ച് വെച്ചേക്കുന്ന പ്രാവുകളാണ് കേട്ടോ. പ്രാവുകൾ വളർത്തി നിർത്തി കൊടുക്കുവാണ്. പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നിങ്ങൾക്ക് ഡെലിവറി യൂസ് ചെയ്യാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടല്ലോ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സീൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകളെല്ലാം കൊടുക്കാനുള്ളതാണ്. ഇതിനകത്ത് ക്രോസും നാടനും ഒക്കെ ഉണ്ട്. പീസിന് ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ.
അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്ത് താനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന ഒരു പെയർ പറവ കൊടുക്കാനുള്ളതാണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തത് കണ്ണൂർ തലശ്ശേരി നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. വളർത്ത് നിർത്തി കൊടുക്കുവാണ്. കുഞ്ഞുങ്ങളാണ് ആദ്യമായിട്ട് കുറേ വന്നേക്കുന്നത്. നാനൂറ് രൂപ പീസ് റേറ്റാണ് കുഞ്ഞുങ്ങളെ കൊടുക്കാനിട്ടേക്കുന്നത്. അത് കഴിയുമ്പോൾ കുറച്ച് പെയറുകൾ വന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയറുകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. കണ്ണൂർ തലശ്ശേരി നിന്നാണ് കേട്ടോ ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇവിടെ സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. എണ്ണൂറ് രൂപയാണ് രണ്ടെണ്ണം കൂടി ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അടുത്തതായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡികളും അതുപോലെ തന്നെ നാടൻ പ്രാവുകളൊക്കെ കൊടുക്കാനുണ്ട്. ഈ കാണുന്ന ജോഡികൾക്ക് ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. ഇക്കൂട്ടത്തിൽ ഒരു പേർ നാടൻ കിടപ്പുണ്ട് കേട്ടോ. മുന്നൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മെയിൽ നാടൻ പ്രാവും കിടപ്പുണ്ട്. അതിന് ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഒരു പറവ മെയിലും ഒരു പറവ ഫീമെയിലും കിടപ്പുണ്ട്. പീസിന് നാനൂറ് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അടുത്തതായിട്ട് നാഗർകോവിലിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ രണ്ട് പെയർ പറവകൾ കിടപ്പുണ്ട്. പെയറിന് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഫോട്ടോസോ വീഡിയോസോ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരുകയും തരും. അപ്പോൾ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്തത് മലപ്പുറം ചെട്ടിപ്പടിയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ജോ ആയിരം രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ കുറച്ച് സിംഗിൾ പ്രാവുകളും ഇവിടെ കിടപ്പുണ്ട്. ഈ കാണുന്ന പ്രാവിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു മെയിൽ പ്രാവും കൊടുക്കാനുള്ളതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു മെയിൽ പ്രാവിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതും ഒരു മെയിൽ പ്രാവാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതൊരു ഫീമെയിൽ പ്രാവാണ് ഈ കാണുന്നത്. നാനൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഫീമെയിൽ പ്രാവുകൾ ആവശ്യമുള്ള ആൾക്കാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും ഒരു ജോഡിയാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കൂടാതെ ഈ രണ്ട് കുഞ്ഞുങ്ങളും കൊടുക്കാൻ വെച്ചേക്കുവാണ്. അപ്പോൾ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്തോളൂ. പറവ കൂടുകൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന ഒരു പറവക്കൂട്. ഇത് കൂടാതെ വേറെയും ഒരു കൂട് കൊടുക്കാനുണ്ട് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പം നല്ല പറവക്കൂടുകൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഒരു നാലര കൂടാണ് ആയിരത്തി ഇരുന്നൂറിൻ്റെ. അതുപോലെ ഒരു ആറര കൂട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല കൂടുകളാണ്. താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ വളർത്ത് നിർത്തി കൊടുക്കുവാണ് കേട്ടോ. കുറേ അധികം പ്രാവുകളും നല്ല കൂടുകളും ഇവിടെ കൊടുക്കാനുണ്ട്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇനി പറയുന്ന ഡീറ്റെയിൽസ് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ശ്രദ്ധിച്ച് കേൾക്കുക. പ്രാവുകൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് പറയുന്നത്. അതല്ല പത്ത് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് നേരിട്ട് പോയി പ്രാവുകളെ കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കുകയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാം അത്യാവശ്യം നല്ല പ്രാവുകൾ തന്നെയാണ്. പറവക്കൂടും ഇവിടെ കൊടുക്കാനുണ്ട്. കൂടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറയാം. നിങ്ങൾ പ്രാവുകൾ കണ്ടുനോക്കുക.
ഈ കാണുന്നതാണ് കേട്ടോ കൂട്. ഇരുപത്തി രണ്ട് കള്ളി കൂടാണ്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാതിലുണ്ട് കേട്ടോ. ഒറ്റ വാതിലല്ല, എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാതിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ലൊരു കൂടാണ്. എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം ഭാഗത്താണ് സ്ഥലം വരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു കൂടിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തായിട്ടൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ദൈ കാണുന്ന ഒരു ജോഡി പറവ കൊടുക്കാനുള്ളതാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അടുത്തായിട്ടൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം പൊന്നാനി നിന്നാണ്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അയ്യായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ് കേട്ടോ. അടുത്തത് കാലിക്കറ്റ് കൊയിലാണ്ടി നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. കുറച്ച് കുഞ്ഞുങ്ങളും ഇവിടെ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽ അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അതുകൂടാതെ ഈ കാണുന്ന ഒരു ആ, പറവയും കൊടുക്കാനുള്ളതാണ്. ഇതൊരു ഓൾഡ് ലൈനേജിൽപ്പെട്ടിട്ടുള്ള ഒരു ബേഡാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പീസിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. വീണ്ടും കോഴിക്കോട് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട് കേട്ടോ. പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത് കേട്ടോ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന ഓൾഡ് ലൈനേജിൽ പെട്ടിട്ടുള്ള ഒരു അൺലിമിറ്റഡ് പെയറാണ് കേട്ടോ. അയ്യായിരം രൂപയാണ് ഈ ഒരു പെയറിന് വരുന്ന റേറ്റ്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാടാണേ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന നാല് സൺകൊനൂരിൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. ഹാൻഡ് ഫീഡ് ചിക്സ് ആണ്. പതിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അടുത്തൊരു പെർഷ്യൻ കാറ്റാണ് നമുക്ക് വന്നേക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നാണ്. പത്തനംതിട്ട ആ, ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഈ ഒരു ആ, പെർഷ്യൻ കാറ്റ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. വൺ ഇയർ പ്രായമുണ്ട്. മെയിൽ കാറ്റാണ്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ പോസ്റ്റ് ഇവിടെ കഴിയുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത സെയിൽ പോസ്റ്റ് കാണാം. അതുവരെ ബൈ.